ദൈവദാസൻ ഫാദർ മരിയ സുക്കോൾ, പ്രത്യാശയുടെ പ്രേഷിതൻ, ബിഷപ്പ് ഡെന്നിസ് കുറുപ്പശ്ശേരി. ലീനസ് മരിയ സുക്കോളച്ചൻ്റെ പന്ത്രണ്ടാം ചരമവാർഷികത്തോടനുബന്ധിച്ച് ഞാൻ അടുത്തിടെ വായിച്ച ഏതാനും പുസ്തകങ്ങളുടെ ആസ്വാദനത്തോടു കൂടി വിദേശ ഈശോസഭ മിഷണറിയുടെ വൈദികരിൽ അവസാനത്തെ കണ്ണിയായ അച്ഛൻ്റെ അനുസ്മരണം ഈ ലേഖനത്തിൽ നിർവഹിക്കുന്നു. മലബാറിൻ്റെ ചരിത്രപഥങ്ങളിൽ പത്രോണിപ്പിതാവും മലബാറിലെ കുടിയേറ്റവും തിരസ്കൃതർ, ചിറക്കൽ മിഷൻ ചരിത്രവും എന്നിവ ഈ ലേഖനം കുറിക്കുന്നതിന് സഹായകമായിട്ടുണ്ട്. കണ്ണൂരിൻ്റെ വിശ്വാസ പൈതൃകത്തിൽ സ്ഥാനം പിടിക്കുന്നത് പ്രധാനമായും Kolayad mission, Chirakkal mission, Mattool mission, Ezhimala mission, Iritty mission, Hosdurg mission ഒക്കെയാണ്. ഇതിലേക്കൊന്നും വിശദമായി എത്തിനോക്കാതെ പ്രേഷിതനായ സുക്കോളച്ചൻ്റെ മാത്രം ഒരു ആസ്വാദനമായി ഈ ലേഖനത്തെ ഉൾക്കൊള്ളുവാനാണ് വായനക്കാർക്കുള്ള ആമുഖമായി എനിക്ക് സൂചിപ്പിക്കുവാനുള്ളത്. ഉത്ഥാനത്തിൻ്റെ ഒഴിഞ്ഞ കല്ലറകൾ സൃഷ്ടിച്ചവരാണ് കണ്ണൂരിലെ ഇരുപതാം നൂറ്റാണ്ടിലെ ഈശോസഭ ക്രൈസ്തവ മിഷണറിമാർ. നിലനിന്നിരുന്ന ജാതി മേൽക്കോയ്മയിൽ നിന്നും പാർശ്വവൽക്കരിക്കപ്പെട്ടിരുന്ന ദളിതർക്ക് മോക്ഷപ്രാപ്തിയും ഉദ്ധിതനെ കണ്ടുമുട്ടുവാനും പാതയൊരുക്കിയത് കേറോണിയച്ഛനെ പോലുള്ള മിഷണറികളാണ്. മരണതുല്യം ജീവിച്ചിരുന്ന ഒരു സമൂഹത്തിന് നവോത്ഥാനത്തിൻ്റെ ഉയിരും ഉണർവും നൽകുവാൻ ഇരുപതാം നൂറ്റാണ്ടിൽ വെനീസ് മിലാൻ പ്രൊവിൻസിൽ നിന്നും ഇവിടെ എത്തിയ ജെസ്യൂട്ട് മിഷണറിമാർക്ക് കഴിഞ്ഞു. മോശ ഇസ്രയേൽ ജനത്തെ മരുഭൂമിയിൽ നിന്ന് ഈജിപ്തിൻ്റെ അടിമത്തത്തിൽ നിന്നും നയിച്ച അതേ പ്രതീകാത്മക ദൗത്യം അവർ വടക്കൻ മലബാറിൽ നിർവഹിച്ചു. ഇന്ന് തേനും പാലുമൊഴുകുന്ന ഒരു മലബാറിനെ കാണുവാൻ കഴിയുന്നുവെങ്കിൽ ദൈവത്തിൻ്റെ പ്രത്യേകമായ ഇടപെടലിലൂടെയാണ് ഇത് സംഭവിച്ചത്. പത്തൊമ്പതാം നൂറ്റാണ്ടിൻ്റെ ആരംഭങ്ങളിൽ വടക്കൻ മലബാറിൽ നാമമാത്രമേ ക്രൈസ്തവർ ഉണ്ടായിരുന്നുള്ളൂ. പ്രേഷിത ചൈതന്യത്തോടുകൂടിയ വിദേശ മിഷണറിമാർ ദളിത് ക്രൈസ്തവ സമൂഹത്തിന് രൂപം കൊടുത്തതുപോലെ തന്നെ കുടിയേറ്റ ക്രൈസ്തവർക്കും ആവശ്യമായ എല്ലാവിധമുള്ള ആത്മീയ ഭൗതിക പിന്തുണയും നൽകി. ഈ ദൗത്യം നിർവഹിച്ച വിദേശ മിഷണറിമാരായിരുന്ന കേറോണി അച്ഛനും ടഫറേൽ അച്ഛനും മൊന്തനാരി അച്ഛനും പോൾ റൊസാരിയോ അച്ഛനും അലോഷ്യസ് ഡെൽസോട്ടോ അച്ഛനും മൈക്കിൾ വെൻഡ്രമിൻ അച്ഛനും സിക്വേര അച്ഛനും അവരിലെ അവസാനത്തെ കണ്ണിവരെ എത്തി നിൽക്കുന്ന സുക്കോളച്ചനുമാണ്. ഈ കഴിഞ്ഞ ഒരു വർഷം പ്രധാനമായും ഈ ചിറക്കൽ മിഷനിൽ നിന്നും സംജാതമായ കണ്ണൂർ രൂപതയിൽ ജോലി ചെയ്യുവാൻ കഴിഞ്ഞത് ദൈവത്തിൻ്റെ പ്രത്യേക കൃപാവരമായി കാണുന്നു. ഒരു വർഷക്കാലം ഒരു നീണ്ട കാലഘട്ടമല്ലെങ്കിലും ആദ്യ ഇടവക സന്ദർശനത്തിൽ തന്നെ എന്നിൽ അർപ്പിക്കപ്പെട്ട ദൗത്യം പൗലോസിൻ്റെ മിഷണറി യാത്രയിലെ ഒരു ഏട് ആയി അനുഭവപ്പെട്ടു. ചിറക്കൽ പ്രദേശത്തിൻ്റെ ഹൃദയത്തിൽ പതിച്ച വചനത്തിൻ്റെ വിത്ത് ഇനിയും മുപ്പത് മേനിയും അറുപത് മേനിയും നൂറ് മേനിയും ഫലം പുറപ്പെടുവിക്കുവാൻ കാലങ്ങൾ എടുക്കുമായിരിക്കും. എങ്കിലും വിതച്ചവൻ്റെ വചനം കതിരുകൾ പുറപ്പെടുവിക്കുന്നത് കാണുമ്പോൾ സന്തോഷിക്കുന്നു.
കണ്ണൂർ രൂപതയിൽ ഈ പ്രത്യാശയുടെ ജൂബിലി വർഷത്തിൻ്റെ സമാപനം കുറിക്കുന്നത് ഫാദർ ലീനസ് മരിയ സുക്കോൾ എസ് ജെയുടെ പന്ത്രണ്ടാം ചരമവാർഷികത്തോടനുബന്ധിച്ചാണ്. ചിറക്കൽ മിഷൻ വിദേശ മിഷണറിമാരുടെ അവസാന കണ്ണിയായ ഫാദർ സുക്കോൾ ഇന്നും പ്രത്യാശയുടെ സ്രോതസ്സാണ്. അദ്ദേഹത്തിൻ്റെ ജീവിതകാലത്ത് ചെയ്ത അനവധി കാരുണ്യ പ്രവൃത്തികൾ ഏവർക്കും അറിയാവുന്നതാണ്. ഭവനമില്ലാത്തവർക്ക് ഭവനവും കുടിക്കാൻ വെള്ളമില്ലാത്തിടത്ത് കിണറും ശുചിത്വാലയങ്ങളില്ലാത്തിടത്ത് ശുചിത്വാലയങ്ങളും കൂടാതെ ആരോഗ്യ സ്ഥാപനത്തിന് സ്ഥലമില്ലാതിരുന്ന അവസരത്തിൽ പിലാത്തറയിൽ പ്രഥമ ആരോഗ്യാലയത്തിന് സ്ഥാനവുമെല്ലാം സുക്കോളച്ചൻ നൽകുകയുണ്ടായി. പ്രത്യാശ നഷ്ടപ്പെട്ടതുപോലെ കഴിഞ്ഞിരുന്ന ഒരു ജനസമൂഹത്തിന് അവരുടെ ജീവിതത്തിൻ്റെ ഇല്ലായ്മകളിൽ സാന്ത്വനമായും പ്രത്യാശയായും അദ്ദേഹം ക്രിസ്തുവിൻ്റെ വിമോചന ശബ്ദമായി മാറി. ഏപ്രിൽ മാസം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി നാല് മുതൽ ചിറക്കൽ മിഷനിൽ സേവനം നടത്തി. ആദ്യം കോഴിക്കോട് രൂപതയുടെ ഭാഗമായും പിന്നീട് കണ്ണൂർ രൂപതയുടെ ഭാഗമായും ചിറക്കൽ മിഷനിൽ തന്നെ സജീവമായി പ്രവർത്തിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാല് മുതൽ മരിയപുരം മിഷനിൽ നടത്തിയ തൻ്റെ സേവനം രണ്ടായിരത്തി പതിനാല് ജനുവരി ആറിന് മരിക്കുന്നതുവരെ തുടർന്നു പോന്നു. ഈ പ്രത്യാശയുടെ പ്രേഷിത വര്യൻ്റെ വർഷം തോറുമുള്ള അനുസ്മരണം ജനുവരി ആറിന് മരിയപുരത്ത് വെച്ച് നടത്തപ്പെടുന്നു. ദൈവദാസനായ സുക്കോളച്ചൻ്റെ നാമകരണ പരിപാടികൾ രൂപതാതലത്തിൽ ആരംഭിച്ചിട്ടുണ്ട്. കഴിഞ്ഞ വർഷങ്ങളിൽ സുക്കോളച്ചൻ സ്ഥാപിച്ചിട്ടുള്ള പല ഇടവകകളും എനിക്ക് സന്ദർശിക്കുവാനും ദിവ്യബലി അർപ്പിക്കുവാനും കഴിഞ്ഞു. ആ അവസരത്തിൽ ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം, യഥാർത്ഥ ദൈവീക മനുഷ്യൻ്റെ സ്പന്ദനങ്ങൾ താൻ ഇടപെട്ടിടത്തെല്ലാം സൃഷ്ടിച്ചുകൊണ്ടാണ് സുക്കോളച്ചൻ കടന്നുപോയത്. സവർണ മേധാവിയായിരുന്ന ഭൂജന്മിമാർക്കും രാഷ്ട്രീയ ഉച്ചനീചത്വങ്ങൾക്കും കീഴിൽ പണി ചെയ്തിരുന്ന ദളിത് ക്രൈസ്തവരാണ് ഇടവകകളിലെ ഭൂരിഭാഗം ജനങ്ങളും എന്ന വാസ്തവം ഉൾക്കൊണ്ട് തൻ്റെ മിഷൻ പ്രവർത്തനം സാമൂഹ്യ പ്രവർത്തനമായി ബന്ധിച്ചിട്ടുള്ളതായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ പോൾ ആറാമൻ പാപ്പ ജനതകളുടെ പുരോഗതി എന്ന ചാക്രിക ലേഖനം പുറപ്പെടുവിച്ചു. മനുഷ്യൻ്റെ അന്തസ്സും സാഹോദര്യവും ഉയർത്തിപ്പിടിക്കുന്ന ഒരു പുതിയ ലോകക്രമത്തിനായുള്ള ആഹ്വാനമായിരുന്നു ഈ ചാക്രിക ലേഖനം. വികസനം എന്നത് എല്ലാവരെയും ഉൾക്കൊള്ളുന്നതും സമാധാനത്തിന് വഴിതെളിക്കുന്നതുമായിരിക്കണം എന്നതാണ് ഇതിൻ്റെ സന്ദേശം പറഞ്ഞു വയ്ക്കുന്നത്. മിലാനിലെ ആർച്ച് ബിഷപ്പിൽ നിന്ന് പിന്നീട് പാപ്പയായ പോൾ ആറാമൻ്റെ കാഴ്ചപ്പാട് ഹൃദയത്തിൽ പേറിയവരായിരുന്നു വെനീസ് മിലാൻ പ്രൊവിൻസിലെ ഈശോസഭാ വൈദികർ. കാലം അവർക്ക് നൽകിയ പ്രേഷിത ഉത്തരവാദിത്വം വടക്കൻ മലബാറിൽ അവർ നിർവഹിച്ചുകൊണ്ട് അവർ കുടിയേറ്റ കർഷകരായി കടന്നു വന്ന പാലായിലും കോട്ടയത്തും ചങ്ങനാശ്ശേരിയിൽ നിന്നുമൊക്കെ വന്നവർക്കും ആത്മീയ ശുശ്രൂഷ നൽകുവാൻ ഉത്സാഹിച്ചു. ഇതാണ് പിന്നീട് തലശ്ശേരി അതിരൂപതയ്ക്കുള്ള വാതായനങ്ങൾ തുറന്നുവെച്ചത്.
കോഴിക്കോട് രൂപത അധ്യക്ഷനായിരുന്ന പത്രോണി പിതാവിൻ്റെ തലശ്ശേരി രൂപതയോടുള്ള കരുതലിനെക്കുറിച്ച് മാർ ജോസഫ് പാംപ്ലാനി എഴുതിയിട്ടുണ്ട്. ക്രൈസ്തവ പാരമ്പര്യം നിലനിന്നിരുന്ന കേരളക്കരയിൽ അപ്പോസ്തലനായി വിശുദ്ധ തോമസിൻ്റെയും വിശുദ്ധ ഫ്രാൻസിസ് സേവ്യറിൻ്റെയും പാരമ്പര്യം തെക്കൻ കേരളത്തിൽ എടുത്തു പറയുമ്പോൾ തന്നെ വടക്കൻ മലബാറിൽ ഒരിക്കലും മറക്കാനാകാത്ത വിലമതിക്കപ്പെടുന്ന ഒരു യാഥാർത്ഥ്യമാണ് ഇറ്റലിയിൽ നിന്ന് വന്ന ഇരുപതാം നൂറ്റാണ്ടിലെ മിഷണറിമാരുടെ പ്രവർത്തനങ്ങൾ. ഭാരതപ്പുഴയ്ക്കിപ്പുറം ക്രൈസ്തവർ നാമമാത്രമായിരുന്ന കാലത്ത് ഈ മിഷണറിമാർ ഇവിടെ എത്തുകയും പുതിയ പ്രേഷിത പ്രവർത്തനത്തിൻ്റെ വാതായനങ്ങൾ തുറക്കുകയും ചെയ്തു. ചിറക്കൽ മിഷൻ്റെ വളർച്ചയിൽ ഇന്ന് സ്വർഗത്തിൽ നിന്ന് അനുഗ്രഹങ്ങൾ വർഷിക്കുന്നതിന് തെളിവ് കൂടിയാണ് കഴിഞ്ഞ വർഷത്തിൽ മരിയപുരത്ത് പണികഴിക്കപ്പെട്ട മതബോധന കേന്ദ്രവും ഇടവക അജപാലന കേന്ദ്രവും. പ്രത്യാശ നമ്മെ നിരാശരാക്കുന്നില്ല. ഈ കഴിഞ്ഞ ജൂബിലി വർഷത്തിൽ മറ്റു വർഷങ്ങളേക്കാൾ കൂടുതൽ ഈ വചനം നമ്മെ പ്രത്യാശയോടുകൂടി ജീവിക്കാൻ സഹായിച്ചു. അതിലുപരി ഈ പ്രത്യാശയാണ് ക്രൈസ്തവ ജീവിതം തന്നെ അർത്ഥപൂർണമാക്കുന്നത്. യേശുവിൻ്റെ മനുഷ്യാവതാരത്തിൻ്റെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷങ്ങളും ചരിത്രത്തിൻ്റെ താളുകളിൽ രക്ഷയുടെ അടയാളങ്ങളുമാണ് സൃഷ്ടിച്ചിട്ടുള്ളത്. ഇരുപതാം നൂറ്റാണ്ടിൽ കേരളത്തിലെ വടക്കൻ മലബാറിലേക്ക് കടന്നു വന്ന ഈശോസഭാ വൈദികരുടെ ഈ രക്ഷയുടെ സന്ദേശം യേശുവിനെ അറിയുന്നവർക്ക് നൽകി. അതേ ദൈവദാസൻ സുക്കോളച്ചൻ്റെ മാതൃക പ്രത്യാശയുടെ ദീപം എന്നും ചിറക്കൽ മിഷനിൽ ജ്വലിക്കുന്ന വിശ്വാസ സാക്ഷ്യമായി നിലകൊള്ളുന്നു. തുടർന്നും സുക്കോളച്ചൻ്റെ ആത്മീയ ചൈതന്യം ചിറക്കൽ മിഷനിൽ ധാരാളം നവനാമ്പുകൾ തെളിയിക്കട്ടെ.